ഹായ് ഓൾ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ എന്ത് സാധനം കിട്ടും എന്ന് അന്വേഷിക്കുന്നതാണ് എന്റെ ജോലി. ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് സിറ്റി ഗ്രൂപ്പ് എന്നാണ് എന്റെ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇപ്പോൾ സിറ്റി ഗ്രൂപ്പിന് ഒരുപാട് ബിസിനസ് ഉണ്ട് ഉണ്ട്. നമ്മുടെ റീസെന്റ് അടുത്തിടെ ഒരു ഒരു കൊല്ലം തുടങ്ങിയ ബിസിനസ്സാണ് സിറ്റി ഗ്രൂപ്പിന്റെ റിയൽ സിറ്റി പ്രോപ്പർട്ടീസ് എന്ന പ്രോപ്പർട്ടി. നമ്മളിവിടെ ഒരു ഹൈവേയിൽ നിന്ന് മാറി, അതായത് എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി എന്ന ഹൈവേയിൽ നിന്ന്, അതായത് കടമറ്റം എക്സാക്ട് പ്ലേസാണ്, കടമറ്റത്ത് ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി നല്ല പോഷ് റെസിഡൻസ് ഏരിയ. കാരണം ഇവിടെ നല്ല ഇവിടെ സെന്റിനൊരു മൂന്ന് മൂന്നര നാല് ലക്ഷം രൂപ വില കുറയാത്തുള്ള ഏരിയയിൽ നമുക്ക് രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് എൺപതിനായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ മുതൽ നമുക്കിവിടെ ഹൗസ് പ്ലോട്ട് കൊടുക്കാം. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം നിങ്ങൾക്കിപ്പോൾ ആരെയാണ് ഇൻവെസ്റ്റ് ചെയ്താലും നിങ്ങൾ എൺപതിനായിരം രൂപയ്ക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാസമോ നാല് മാസമോ അതിന് രണ്ട് ലക്ഷം രൂപ കുറയാത്തുള്ള എമൗണ്ട് കിട്ടും. അതിന് പാവപ്പെട്ടവനാണെങ്കിലും വീട് വെക്കണമെങ്കിൽ എൺപതിനായിരം രൂപ എൺപതിനായിരം രൂപയ്ക്ക് ഏരിയയുടെ അടുത്ത് പോലും സ്ഥലം കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ രണ്ടേക്കർ സ്ഥലം മേടിച്ചു, റബ്ബർ തോട്ടം പണി നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് പ്ലോട്ടാക്കിയിട്ട് എൺപതിനായിരം രൂപ മുതൽ നമുക്ക് പത്ത് സെൻറ്റ് മുതൽ ഹൗസ് പ്ലോട്ട്, അഞ്ച് സെൻറ്റ് കിട്ടില്ല, പത്ത് സെൻറ്റ് മുതൽ അഞ്ച് ഇനി അഞ്ച് സെൻറ്റ് മേ പത്ത് സെൻറ്റ് മേടിച്ച ആൾക്കാർക്ക് അഞ്ച് സെൻറ്റ് ഡിവൈഡ് ചെയ്ത് പിന്നീട് തരാവുന്നതായിരിക്കും. പത്ത് സെൻറ്റ് മുതൽ സെൻറ്റിന് എൺപതിനായിരം രൂപ മുതൽ നമ്മൾ നല്ല പോഷ് റെസിഡൻസ് ഏരിയയിൽ ഹൗസ് പ്ലോട്ട് തരാം. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. Okay, thank you.